വയനാട് രക്ഷാപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്രം ആ, ഈ സൈന്യത്തെ അയച്ചതിന്റെ ചെലവ് ചോദിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്.
ഒന്നാമത്തേത് വയനാട് രക്ഷാപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടല്ല, കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് സംസ്ഥാന കൊടുക്ക ഗവൺമെൻറ് കൊടുക്കാനുള്ള കുടിശ്ശികയെ പറ്റിയിട്ടാണ്. ഇന്ന് രാവിലെ ഒരു പത്രത്തിൽ ഒന്നാം പേജ് വാർത്തയാണ്. ഇതൊരു വ്യാജ കഥയാണ്. കാരണം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അവരവർ ചെലവഴിക്കുന്ന കാര്യത്തിന് പണം ചോദിക്കാറുണ്ട്. ഇപ്പോൾ കേരളത്തിലെ വൈദ്യുതി ബോർഡ് മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിന് സംസ്ഥാന ഗവൺമെൻറ്റിന് തന്നെ ഒരു കാര്യം ചെയ്താൽ വൈദ്യുതി ബോർഡ് കാശ് വാങ്ങുന്നില്ലേ? ഇപ്പോൾ റവന്യൂ വകുപ്പിലും വൈദ്യുതി ബോർഡ് കാശ് വാങ്ങുന്നില്ലേ? വെള്ളക്കരം മറ്റ് വകുപ്പുകൾ വാങ്ങുന്നില്ലേ? ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ പിന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളും എല്ലാം അവരവർ അവരവരുടെ വിവിധ വകുപ്പുകൾ ചെലവഴിക്കുമ്പോൾ അതിന് പണം ഈടാക്കും. അത് കേരളത്തോട് മാത്രമുള്ളതല്ല. ഹെലികോപ്റ്റർ ഇറങ്ങുമ്പോൾ അതിനുള്ള പണം ആരാണോ ഹെലികോപ്റ്റർ ഇറക്കിയത്, വ്യോമസേനയാണെങ്കിൽ വ്യോമസേന പണം ഈടാക്കും. ഇതെല്ലാം നിയമം അറിയുന്ന, ഭരണ സംവിധാനത്തെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളെ ഗവൺമെൻറ് ചെയ്യേണ്ടത് ഇതിനാവശ്യമായിട്ടുള്ള പണം കൂടി നമ്മൾ ദുരിതാശ്വാസത്തിനോ അല്ലെങ്കിൽ പുനരധിവാസത്തിനോ അധികം ചോദിക്കുക എന്നുള്ളതാണ്. പിന്നെ കുടിശ്ശിക കൊടുക്കാത്തത് എത്രയോ കാലമായിട്ടുള്ളതാണ്. ഇവിടെ ആരെയും വന്ന് ജപ്തി ചെയ്ത് പോയിട്ടില്ല, ഒരു തരത്തിലുള്ള പ്രതികാര നടപടി ഉണ്ടായിട്ടില്ല. അതായത് കേരളത്തെ കേന്ദ്രം പിഴിയുന്നു എന്നുള്ള ഒരു പച്ചക്കള്ളം ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടെ പ്രചരിപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞ പ്രളയകാലത്തുണ്ടായി, അതിനു മുമ്പ് സുനാമിയുടെ കാലത്തുണ്ടായി, എല്ലാ കാലത്തുണ്ടായി. ഇതെല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്ന കാര്യമാണ്. വിമാനം ഉപയോഗിക്കുമ്പോൾ, ഹെലികോപ്റ്റർ ഉപയോഗിക്കുമ്പോൾ, മറ്റാവശ്യങ്ങൾക്കെല്ലാം ഇതുപോലെ പണം റീഇംബേഴ്സ് ചെയ്യാറുണ്ട്. അത് എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകളും ചെയ്യുന്നതാണ്. കേന്ദ്ര ഗവൺമെൻറ് മുതലാളിയും സംസ്ഥാന ഗവൺമെൻറ് തൊഴിലാളിയും എന്നുള്ള നയമില്ല. എല്ലാം ജനങ്ങളുടെ നികുതി പണമാണ്. ഒരു വിമാനം ഇവിടെ ഇറങ്ങുമ്പോൾ അതിനുള്ള പണം ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണമാണ്. ഒരു ഹെലികോപ്റ്റർ ഇവിടെ ഇറങ്ങുമ്പോൾ അതിനുള്ള പണം ചെലവഴിക്കുന്നത് ഏതെങ്കിലും മുതലാളിയല്ല, ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണമാണ്. ജനങ്ങളുടെ നികുതി പണമാണെന്ന് വിചാരിച്ച് സംസ്ഥാനങ്ങൾക്കോ മറ്റ് ഏജൻസികൾക്കോ കൊടുക്കുമ്പോൾ പണം ഈടാക്കാതിരിക്കാൻ ഒരു സർക്കാരിനും സാധിക്കില്ല. ഇത് കാലാകാലങ്ങളിൽ നടക്കുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഇവിടെ ദുരന്ത നിവാരണ നിയമങ്ങളെല്ലാം ഭേദഗതി ചെയ്തത് കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ്, ബി ജെ പി ഭരണകാലത്തല്ല. എല്ലാ ദുരന്ത നിവാരണ നിയമങ്ങളും ഭേദഗതി ചെയ്തത് യു പി എ ഭരിക്കുമ്പോഴാണ്. അപ്പോൾ പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? ആ ഭേദഗതി വരുത്തിയാൽ മതിയായിരുന്നില്ലേ? വിമാനങ്ങൾക്ക് പണം ഈടാക്കരുത്, ഹെലികോപ്റ്ററുകൾക്ക് പണം ഈടാക്ക. അതുകൊണ്ടിത് തെറ്റായ പ്രചരണമാണ്. ഇത് അറിവുള്ള ആരും വിശ്വസിക്കുന്നതല്ല.
ഈ മെക് സെവൻ കൂട്ടായ്മയ്ക്ക് പിന്നിൽ ദേശവിരുദ്ധ ശക്തികൾ.
ആണെന്ന് ഇടതുപക്ഷം പറയുന്നത്.
മെഡ് സെവൻ കൂട്ടായ്മയ്ക്ക് പിന്നിൽ ദേശവിരുദ്ധ ശക്തികളാണ്. പക്ഷെ ഒരു കൊല്ലത്തിലധികമായിട്ട് ഇതിവിടെ നടക്കുന്നു. കേരള പോലീസ് എവിടെയായിരുന്നു? കേരള പോലീസിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഈ വിവരം റിപ്പോർട്ട് ചെയ്തില്ല? രാജ്യരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചില്ല? ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന ഇത്രയും ഗൗരവതരമായൊരു വിഷയമാണ് എന്നാണ് സി പി എം പറയുന്നത്. എന്ത് നടപടിയാണ് സർക്കാർ എടുത്തത്? അപ്പോൾ ഭീകരവാദികളോടൊപ്പം സർക്കാർ അടയിരിക്കുകയായിരുന്നു. അവരെ സഹായിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത് എന്ന് സമ്മതിക്കേണ്ടി വരും. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഒരു വർഷത്തിലധികമായി. ആയിരം യൂണിറ്റുകളുണ്ടായി. ആയിരം യൂണിറ്റുകൾ ഉണ്ടാവുന്നത് വരെ പോലീസ് എന്തെടുക്കുകയായിരുന്നു? കേരള പോലീസിലെ ഇൻ്റലിജൻസ് വിഭാഗം ഇവിടെ എന്ത് നടപടിയാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്? ഇതാണ് ചോദിക്കാനുള്ളത്.
അതായത് ഈ വയനാടിന് വേണ്ട സഹായം നൽകാതെയാണ് ഇത്തരത്തിലൊരു കത്തയച്ചതെന്നുള്ളതാണ് ഇവർ വലിയ ചർച്ചയായിട്ട്.
അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു പത്രം ഒന്നാം പേജിൽ ഇന്ന് എഴുതിയിരിക്കുകയാണത്. അത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ആ പത്രത്തിൻ്റെ പാർട്ടി ഇവിടെ അറുപത് കൊല്ലം അമ്പത് കൊല്ലം ഭരിച്ചവരാണ്. ആ പത്രത്തിൻ്റെ പാർട്ടി, ആ പത്ര മുതലാളിയുടെ പാർട്ടി അമ്പത് കൊല്ലം കേരളം ഭരിച്ചവരാണ്. എന്തൊരു പച്ചക്കള്ളമാണ് എഴുതുന്നത്. ഏത് കാലത്തും വിമാനം ഇറങ്ങിയാൽ, ഹെലികോപ്റ്റർ ഇറങ്ങിയാൽ പണം കൊടുക്കണം. അത് കേരളത്തിൻ്റെ പണം എടുത്ത് കൊടുക്കുകയല്ല, നമ്മുടെ എല്ലാവരുടെയും പണമാണ്. അവർ ചെലവഴിക്കുന്നതും കേന്ദ്രം ചെലവഴിക്കുന്നതും സംസ്ഥാനം ചെലവഴിക്കുന്നതും ഒക്കെ പണമാണ്. ഞാൻ ചോദിക്കട്ടെ, പോലീസിന്, കേരള പോലീസിന് അധികം ഡ്യൂട്ടി എടുക്കുമ്പോൾ നമുക്ക് പണം കൊടുക്കുന്നില്ലേ? നമ്മൾ പണം അടയ്ക്കുന്നില്ലേ? പോലീസിന് പണം അടയ്ക്കുന്നില്ലേ? നമ്മൾ അധികം പണം കറണ്ട് എടുക്കുമ്പോൾ പണം അടയ്ക്കുന്നില്ലേ? സംസ്ഥാനത്തിൻ്റെ പരിപാടിക്ക് പണം കൊടുക്കണ്ടേ? ഇതൊക്കെ വെറുതെ എന്ത് നുണപ്രചരണമാണ് നടക്കുന്നത്?
ഇപ്പോഴും പക്ഷേ ഈ ആ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം അവിടെ നിൽക്കുകയാണ്.
അതിന് നവംബർ പതിമൂന്നാം തീയതിയാണ് കൊടുത്തത്. നിങ്ങൾ ഇന്നലെ ഹൈക്കോടതി മുഖത്തടിച്ചിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? എനിക്ക് മനസ്സിലാവാത്തത്, ഹൈക്കോടതി ഹൈക്കോടതി കേരള ഗവൺമെൻറ്റിൻ്റെ മുഖത്തടിച്ചിട്ട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ നാണമുണ്ടോ? കാരണം ഞാൻ ചോദിക്കുന്നത്, ഹൈക്കോടതി പിണറായി വിജയൻ്റെ മുഖത്തടിച്ചിട്ട് നിങ്ങൾ ഇപ്പോഴും ഈ സി പി എമ്മിൻ്റെ ക്യാപ്സൂളുമായിട്ട് എന്തുകൊണ്ടാണ് ഇറങ്ങുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ രാഷ്ട്രീയ പ്രചരണം നടത്തുന്നത്?
ഹൈക്കോടതി അപ്പോഴും ചോദിച്ചൊരു കാര്യം.